കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാർലമെന്റിലെ മലമറിക്കും എന്ന് പറഞ്ഞു. ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കുകയാണ്. എന്തിനാ വന്ന് മത്സരിച്ച? കേരളത്തോടുള്ള സ്നേഹം കൊണ്ടല്ല, ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ടല്ല. ഇന്ത്യയിൽ വടക്കേ ഇന്ത്യയിൽ എവിടെ മത്സരിച്ചാലും ബി ജെ പി കാരനുമായിട്ട് മത്സരിച്ചാൽ തോറ്റുപോകും എന്നുള്ളത് കൊണ്ട് മുസ്ലിം ലീഗിന് അമിതമായ സ്വാധീനമുള്ള സ്ഥലത്ത് വന്ന് ഏകപക്ഷീയമായ വിജയം കൈവരിക്കാൻ വരികയാണ്. ഷുവർ ജയിക്കണം. എന്നാൽ അതേസമയം അദ്ദേഹം അമേഠിയിൽ മത്സരിച്ചു, തോറ്റല്ലോ. ഇപ്പൊ അമേഠിയിലും റായ്ബറേലിയിലും ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും രാജീവ് ഗാന്ധിയും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മത്സരിച്ച രണ്ട് സീറ്റിൽ ആരെ മത്സരിപ്പിക്കണമെന്ന് അറിയാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് ഇന്ത്യയിൽ അധപ്പതിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ കൊല്ലത്ത് ആര് മത്സരിക്കണം എന്ന് എൽ ഡി എഫ് ആലോചിച്ചപ്പോൾ ജില്ലാ കമ്മിറ്റി പറഞ്ഞു മുകേഷ് മത്സരിക്കട്ടെ. മുകേഷ് ആർക്കെതിരെയാണ് മത്സരിക്കുന്നത്? ശ്രീരാമനോട് ഹനുമാൻ എത്ര ഭക്തിയുണ്ടോ നരേന്ദ്രമോദിയോട് അത്രയും തന്നെ ഭക്തിയുള്ള ഒരാളുമായിട്ടാണ് മത്സരിക്കുന്നത്. നരേന്ദ്രമോദി കാപ്പുടിക്കാൻ വിളിച്ചവൻ പോയതിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നരേന്ദ്രമോദിയെ ദൈവത്തെ പോലെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി, നിങ്ങൾക്ക് സംശയിക്കണ്ട, ഒറ്റയ്ക്കൊന്ന് ഒളിഞ്ഞു കേട്ടാൽ അയാളെ വീട്ടിലൊന്ന് കയറി നോക്കിയാൽ പൂജാമുറിയിൽ ചിലപ്പോൾ നരേന്ദ്രമോദിയുടെ പടം കണ്ടേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ വ്യാപാരികളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരുടെ ആളാന്ന് പറയും, പള്ളിയിൽ ചെല്ലുമ്പോൾ അവരുടെ ആളാന്ന് പറയും, ക്രിസ്ത്യൻ പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആളാന്ന് പറയും, നായന്മാരടുത്ത് ചെല്ലുമ്പോൾ നായരാന്ന് പറയും, ക്രിസ്ത്യൻ ഈഴവരടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ കമ്പിളി ശ്രീനാരായണ ഗുരുദേവൻ്റെ ആളാന്ന് പറയും. ഇങ്ങനെ നടന്ന് കള്ളം പറഞ്ഞ് ഡൽഹി ചെല്ലുമ്പോൾ നരേന്ദ്രമോദിയുടെ ആളാന്നും രഹസ്യമായി പറയും. വിഷമിക്കേണ്ട, ഞാൻ കൂടെയുണ്ട് എന്നാണ്.